Porutham On-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന പൊരുത്തത്തിൽ വന്ന കുറച്ച് മുസ്ലിം യുവതികളുടെ പുതിയ വിവാഹാലോചനയെ കുറിച്ചാണ്. മുസ്ലിം യുവതി റിജിസ്ലാം സുന്നിയാണ്. വയസ്സ് 36 ആണ്. ഉയരം 156 ആണ്. വെയിറ്റ് 55. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം BSc കഴിഞ്ഞതാണ്. മദ്രസ അഞ്ചര പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് തൃശ്ശൂർ ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ലേറ്റാണ്. മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരും സഹോദരിമാരുമില്ല. വിശദവിവരങ്ങൾക്ക് 8086041431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി റിജിസ്ലാം സുന്നിയാണ്. വയസ്സ് 22, ഉയരം 156 ആണ്. വെയിറ്റ് 48, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം BCom plus diploma കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിലാണ്. മദ്രസ 10 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് കച്ചവടമാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരിലെ ഒരു സഹോദരി മാരീഡ് ആണ്. ഇവർ തൃശ്ശൂർ, മലപ്പുറം എന്നീ ജില്ലകളിലെ ആലോചനകൾ നോക്കുന്നത്. വിശദവിവരങ്ങൾക്ക് 8086041431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവതി രജിസ്ട്രാ സുന്നിയാണ്. വയസ്സ് 40, ഉയരം 146 ആണ്. വെയിറ്റ് 65, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. മലപ്പുറം ജില്ലയുടെയും പാലക്കാട് ജില്ലയുടെയും ബോർഡർ ഏരിയ ആണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. മൂന്ന് സഹോദരന്മാരുണ്ട്. എല്ലാവരും വിവാഹിതരാണ്. ഒരു സഹോദരി, സഹോദരിയും മാരീഡാണ്. വിശദവിവരങ്ങൾക്ക് 8086041431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവതി റിസ്ലാം സുന്നിയാണ്. വയസ്സ് 23, ഉയരം 156 ആണ്. വെയിറ്റ് 60 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം MSc കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിലാണ്. മദ്രസ 10 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 8086041431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസലിൽ മുസ്ലിം യുവതി റീജിസ്ലാം ജമാഅത്താണ്. വയസ്സ് 38 ആണ്. ഉയരം 156 ആണ്. വെയിറ്റ് 50, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം MA BEd കഴിഞ്ഞതാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇവർ നോക്കുന്നത് ഭാര്യ മരണപ്പെട്ട ആളുകളുടെ പ്രപ്പോസലാണ് നോക്കുന്നത്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയും ഉണ്ട്. ഒരു സഹോദരൻ മാരീഡ് ആണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. ഇവർ നോക്കുന്നത് 39 വയസ്സിന്റെയും 45 വയസ്സിന്റെ ഇടയിലുള്ള ആലോചനകളാണ്. വിശദവിവരങ്ങൾക്ക് 8086041431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി റീസ്ന സുന്നിയാണ്. വയസ്സ് 24, ഉയരം 166 ആണ്, വെയിറ്റ് 70 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ബിടെക് കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലാണ്. മദ്രസ 10 വരെ പോയിട്ടുണ്ട്. ഇവരെ നോക്കുന്നത് IT മേഖലയിലെ ആലോചനകളാണ്. ഇത് എറണാകുളം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്. രണ്ട് സഹോദരന്മാർ മാരീഡ് ആണ്. വിശദവിവരങ്ങൾക്ക് 8086041431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതോപ്പോസിറ്റ് മുസ്ലിം യുവതി റീസ്ലാം സുന്നിയാണ്. വയസ്സ് 21, ഉയരം 156 ആണ്, വെയിറ്റ് 60 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം PG കഴിഞ്ഞതാണ്. മദ്രസ 10 വരെ പോയിട്ടുണ്ട്. ഇത് ഫസ്റ്റ് വിവാഹമാണ്. ഇവര് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്, സഹോദരിമാരില്ല. ഇവർ നോക്കുന്നത് മലപ്പുറം ജില്ലയിലെ ആലോചനകളാണ്. വിശദവിവരങ്ങൾക്ക് 8086041431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവതി റിജിസ്ലാം സുന്നിയാണ്. വയസ്സ് 21 ആണ്, ഉയരം 156, വെയിറ്റ് 58 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം MBBS പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. മദ്രസ പ്ലസ് ടു പോയിട്ടുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. 25 വയസ്സിന്റെയും 26 വയസ്സിന്റെയും ഉള്ളിലെ ആലോചനയാണ് നോക്കുന്നത്. ഉയരം 5 5-ന്റെ മുകളിൽ വേണം. മലപ്പുറം, തൃശ്ശൂര് ഏരിയയിലെ ആലോചനകൾക്കാണ് മുൻഗണന. വിശദവിവരങ്ങൾക്ക് 8086041431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി റജിസ്ന സുന്നിയാണ്. വയസ്സ് 24 ആണ്, ഉയരം 165, വെയിറ്റ് 60 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് എറണാകുളം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരിലെ ഒരു സഹോദരി മാരീഡ് ആണ്. വിശദവിവരങ്ങൾക്ക് 8086041431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവതി രജിസ്ട്രാ സുന്നിയാണ്. വയസ്സ് 21, ഉയരം 156 ആണ്, വെയിറ്റ് 56, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം BAMS കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ആയുർവേദിക് ഡോക്ടറായിട്ടാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. ഇവര് പ്രൊഫഷണൽ ലെവലിലെ പ്രപ്പോസലുകൾക്കാണ് മുൻഗണന നൽകുന്നത്. വിശദങ്ങൾക്ക് 8086041431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവതി രജിസ്ട്രാ സുന്നിയാണ്. വയസ്സ് 21, ഉയരം 156 ആണ്. വെയിറ്റ് 55 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം MA BEd കഴിഞ്ഞതാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് 8086041431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവതി രജിസ്ട്രാ സുന്നിയാണ്. വയസ്സ് 23, ഉയരം 5'6 ആണ്. വെയിറ്റ് 55 ആണ്. നിറം മീഡിയം വൈറ്റ്. വിദ്യാഭ്യാസം BTech കഴിഞ്ഞതാണ്. മദ്രസ 10 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ഗൾഫിലാണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്, സഹോദരിമാരില്ല. ഇവർ മലപ്പുറം ജില്ലയിലെ ആലോചനയാണ് നോക്കുന്നത്. വിശദവിവരങ്ങൾക്ക് 8086041431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവതി രജിസ്ട്രാ സുന്നിയാണ്. വയസ്സ് 19 ആണ്. ഉയരം 155, വെയിറ്റ് 50 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്. മദ്രസ +2 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. നാല് സഹോദരന്മാരും രണ്ട് സഹോദരിമാരുമുണ്ട്. 23 വയസ്സിന്റെയും 25 വയസ്സിന്റെയും ഇടയിലുള്ള പ്രപ്പോസലാണ് നോക്കുന്നത്. മലപ്പുറം ജില്ലയിലുള്ള ആലോചനയാണ് നോക്കുന്നത്. വിശദവിവരങ്ങൾക്ക് 8086041431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവതി രജിസ്ട്രാ സുന്നിയാണ്. വയസ്സ് 28, ഉയരം 165, വെയിറ്റ് 60 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം BBA കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിലാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് എറണാകുളം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ഒരു സ്ഥാപനം നടത്തുകയാണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. ഇരുവരും വിവാഹിതരാണ്. വിശദങ്ങൾക്ക് 8086041431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി രജിസ്ട്രാ സുന്നിയാണ്. വയസ്സ് 23 ആണ്. ഉയരം 156, വെയിറ്റ് 60 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം BSc nursing കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് കോഴിക്കോട് ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് പ്ലാന്റർ ആണ്. മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരില്ല. ഒരു സഹോദരി മാരീഡ് ആണ്. വിശദങ്ങൾക്ക് 8086041431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവതി രജിസ്ട്രാ സുന്നിയാണ്. വയസ്സ് 24, ഉയരം 160 ആണ്. വെയിറ്റ് 55, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം PG കഴിഞ്ഞതാണ്. മദ്രസ 10 വരെ പോയിട്ടുണ്ട്.
അതുപോലെ നോക്കുന്നൊരു പ്രൊഫഷണൽ ജോബ് ഉള്ള ആളുകളെയാണ്. ഇത് തിരൂർ ഏരിയയിലുള്ള ഒരു വിവാഹാലോചനയാണ്. പിതാവ് ex-NRI ആണ്. ഇപ്പോൾ ഒരു സ്ഥാപനം നടത്തുകയാണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്, രണ്ട് സഹോദരിമാരുണ്ട്. എല്ലാവരും വിവാഹിതരാണ്. 25 വയസ്സിന്റെ 28 വയസ്സിന്റെ ഇടയിലുള്ള വിവാഹാലോചന നോക്കുന്നത്. ഇവർ നോക്കുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂര്, കോട്ടക്കൽ, മലപ്പുറം ഏരിയയിലെ ആലോചനകളാണ് നോക്കുന്നത്. വിശദവിവരങ്ങൾക്ക് 8086041431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോ ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവതി റീൽസ്ലാം സുന്നിയാണ്. വയസ്സ് 21 ആണ്. വെയിറ്റ് ഹൈറ്റ് 156, വെയിറ്റ് 56 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്ലസ് 2 കഴിഞ്ഞിട്ട് ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മദ്രസ പ്ലസ് 2 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് പ്ലാന്ററാണ്, മാതാവ് വീട്ടമ്മയാണ്. മൂന്ന് സഹോദരന്മാരിൽ ഒരാൾ മാരീഡ് ആണ്, ഒരു സഹോദരി മാരീഡ് ആണ്. വിശദവിവരങ്ങൾക്ക് 8086041431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവതി റിജിസ്ന സുന്നിയാണ്. വയസ്സ് 36, ഉയരം 165, വെയിറ്റ് 60 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം 10th ആണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. 19 വയസ്സുള്ള ഒരു കുട്ടിയുണ്ട്. ഇത് കൊല്ലം ജില്ലയിലെ ഒരു വാഹനരചനയാണ്. പിതാവ് മദ്രസ അധ്യാപകനാണ്, മാതാവ് ലേറ്റാണ്. രണ്ട് സഹോദരന്മാരും രണ്ട് സഹോദരിമാരുമുണ്ട്. ഇരുവരും വിവാഹിതരാണ്. മലപ്പുറം, പാലക്കാട് ജില്ലയിലാണ് നോക്കുന്നത്. വിശദവിവരങ്ങൾക്ക് 8086041431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവതി റിജിസ്ലാം സുന്നിയാണ്. വയസ്സ് 33, ഉയരം 160 ആണ്, വെയിറ്റ് 60, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം 10 വരെ പോയിട്ടുള്ളത്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വാഹനരചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്തത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരൻ ഉണ്ട്, സഹോദരിമാരില്ല. മലപ്പുറം ജില്ലയിലെ വിവാഹാലോചനകൾക്കാണ് മുൻഗണന. വിശദവിവരങ്ങൾക്ക് 8086041431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതേപോലെ മുസ്ലിം യുവതി റിജിസ്ലാം സുന്നിയാണ്. വയസ്സ് 30, ഉയരം 153, വെയിറ്റ് 50 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം 10th ആണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് വീട്ടമ്മയാണ്. മൂന്ന് സഹോദരന്മാരെല്ലാവരും വിവാഹിതരാണ്. ഒരു സഹോദരി മാരീഡ് ആണ്. 34 വയസ്സിന്റെ 40 വയസ്സിന്റെ ഇടയിലുള്ള ആലോചനയാണ് നോക്കുന്നത്. മലപ്പുറം, പാലക്കാട്, കോഴിക്കോട്, തൃശ്ശൂർ എന്നീ ജില്ലകൾക്കാണ് മുൻഗണന. വിശദവിവരങ്ങൾക്ക് 8086041431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും പല ഭാഗത്തു നിന്നായിട്ട് ഒരുപാട് യുവതി യുവാക്കളുടെ വിവാഹാലോചനകൾ വന്നിട്ടുണ്ട്. വിവാഹം നോക്കുന്ന ആളുകൾ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും 8086041431-ലേക്ക് വിളിക്കുകയോ 6235480 431-ലേക്ക് ഫോട്ടോ ബയോഡേറ്റയും അയക്കുകയോ ചെയ്താൽ അനുയോജ്യമായ പ്രപ്പോസൽ നോക്കുന്നതാണ്.